നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലിവർപൂൾ സിറ്റിയെ രണ്ടേ പൂജ്യത്തിന് തകർത്ത് കഴിഞ്ഞിട്ട് മണിക്കൂറുകളാവുന്നുള്ളൂ. ഇതിന് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗോൾ അതിൽ പിറന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇന്ന് കടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഒരുപാട് മാച്ചസ് സിറ്റി ലിവർപൂൾ വരുമ്പോൾ അതിൽ മനോഹരമായിട്ടുള്ള ഗോളുകൾ പലതും പിറക്കാറുണ്ട്. അതിന് കാരണം ഏറ്റവും നല്ല സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ടീമുകളായിരുന്നു രണ്ട് ടീമുകൾ എന്ന് പറയുന്നത്, അല്ലെ രണ്ട് ക്ലബ്ബുകൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്നും ഒരു ഗോൾ പിറന്നിരിക്കുകയാണ്. മത്സരത്തിന്റെ പതിമൂന്നാമത്തെ മിനിറ്റിൽ ലിവർപൂളിന് ഒരു കോർണർ കിട്ടാണ്. മെക്കാലിസ്റ്റർ ആണ് ആ കോർണർ എടുക്കുന്നത്. അതിലെ ഒരുപാട് ടെക്നിക്കൽ ആയിട്ടുള്ള ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ഉണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് തുടങ്ങാം. മത്സരത്തിന്റെ പതിമൂന്നാമത്തെ മിനിറ്റാണ് ലിവർപൂളിന് ഒരു കോർണർ ലഭിക്കുകയാണ്. ആ കോർണർ എടുക്കുന്നത് മെക്കാലിസ്റ്റർ ആയിരുന്നു. മെക്കാലിസ്റ്റർ എടുത്ത കോർണർ സബോൾസ്ലായി കൊടുക്കുന്ന അസിസ്റ്റിലൂടെ സല അത് ഫിനിഷ് ചെയ്ത് ഗോളാക്കുമായിരുന്നു. വലിയൊരു ഡിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു അക്കയുടെ. പക്ഷെ എന്നിരുന്നാലും അതിലൊരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സെറ്റ് പീസ് റൂട്ടീൻ ആയിരുന്നു അത് എന്നുള്ളത്. സിറ്റിയുടെ ഡിഫെൻസീവ് ഷേപ്പിലേക്ക് വരുമ്പോൾ സിറ്റി സോണലി മാർക്ക് ചെയ്യാണ്. അതായത് ഹാഫ് സോണലും ഹാഫ് മാൻ മാർക്കിംഗ് ആണ്. മോർ ദാൻ ഹാഫ് സോണൽ തന്നെയായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത് ചുരുക്കി പറഞ്ഞാൽ സിമ്പിൾ ആണ്. സോണൽ മാർക്കിംഗ് എന്ന് പറയുമ്പോൾ ഓരോ പ്ലേയേഴ്സിനും ഓരോ സ്പേസസ് മാർക്ക് ചെയ്യാനുണ്ടാവും. അത് മോസ്റ്റ്ലി വരുന്നത് ഫ്രണ്ട് പോസ്റ്റ് ഉണ്ടാവും, മിഡ് പോസ്റ്റിന്റെ ഏരിയ വരുന്നുണ്ടാവും, ഫാർ പോസ്റ്റിന്റെ ഏരിയ അല്ലെങ്കിൽ ബാക്ക് പോസ്റ്റിന്റെ ഏരിയ വരുന്നുണ്ടാവും. അങ്ങനെ ബാക്കി പ്ലേയേഴ്സ് മാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സല, ഗോൾ സ്കോറർ സലയുടെ തന്നെ ആദ്യം നമുക്ക് പോവാം. സലയുടെ ബോഡി ഷേപ്പ് ഇവിടെ നോക്കാം. സല ഫേസ് ചെയ്യുന്നത് ഗോളിനോടാണ്. അപ്പൊ അങ്ങനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലെയറെ നമ്മൾക്ക് കാണുമ്പോൾ ആദ്യം അസ്യൂം ചെയ്യുന്നത് ആ പ്ലെയർ ഫാർ പോസ്റ്റ് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൊണ്ടാണ് നിൽക്കുന്നതാണ്. കാരണം ഗോളിനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലെയറും മുന്നിലേക്ക് വന്ന് റണ്ണ് നടത്താനുള്ള സാധ്യതകൾ കുറവാണ്. ഇലീറ്റ് ആയിട്ടുള്ള ലെവലിൽ നമുക്ക് അങ്ങനെ കണ്ണടച്ച് പറയാൻ പറ്റില്ല, എന്നാലൊരു സർവ്വസാധാരണ കേസിലാണ് ഞാൻ പറഞ്ഞത്. ഇനി ബാക്കി പ്ലെയേഴ്സിനെ നോക്കാം. ബാക്കിയുള്ള പ്ലെയേഴ്സ് അവിടെ ബ്ലോക്കേഴ്സ് ആയിട്ട് പെരുമാറാണ്. അതായത് ഫ്രണ്ട് പോസ്റ്റ് ഏരിയയിൽ രണ്ട് ബ്ലോക്കേഴ്സ് ലിവർപൂളിനുണ്ട്, മിഡ് പോസ്റ്റ് ഏരിയയിലാണെങ്കിലോ മൂന്ന് ബ്ലോക്കേഴ്സ് ലിവർപൂളിനുണ്ട്. അപ്പൊ ഇവരൊക്കെ ചെയ്യുന്നത് അവരുടേതായ ഡ്യൂട്ടീസ് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് നമുക്ക് നോക്കാം. സബോൾസ്ലായുടെ കയ്യിലേക്ക് ബോൾ പ്ലേ ചെയ്യുമ്പോൾ സബോൾസ്ലായി അല്ല ഏറ്റവും ഫെർദസ്റ്റ് അല്ലെങ്കിൽ അപ് ഫ്രണ്ട് ആയിട്ട് നിൽക്കുന്ന പ്ലെയർ. സബോൾസ്ലായി ശരിക്കും രണ്ടാമത്തെ പ്ലെയർ ആയിരുന്നു. അവിടെ വേറൊരു ലിവർപൂൾ പ്ലെയർ ഉണ്ട്. ആ ലിവർപൂളിന്റെ പ്ലെയറെ സിറ്റിയുടെ ഒരു പ്ലെയർ മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യാണ്. എന്തിനാണ്? സബോൾസ്ലായിക്ക് റൗണ്ട് ആയിട്ട് അല്ലെങ്കിൽ ആ പ്ലെയറുടെ റൗണ്ട് അബൌട്ടിലൂടെ പോയിട്ട് അവിടെ പാസ് റിസീവ് ചെയ്യാൻ. അതാണ് അത് ലിവർപൂളിന്റെ ഏറ്റവും ആദ്യത്തെ മൂവ്. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് തന്നെ, അതായത് സെയിം സമയത്ത് തന്നെ ലിവർപൂള് മറ്റ് പ്ലെയേഴ്സ് മിഡ് പോസ്റ്റ് ഏരിയയിൽ അവിടെ ബ്ലോക്കേജ് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ്? സലയ്ക്ക് ഒരു ക്വിക്ക് ആയിട്ടുള്ള റണ്ണ് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരാനാണ്, അല്ലെങ്കിൽ ഫെർദർ ഫോർവേഡ് വരാനാണ്. പെർഫെക്റ്റ്ലി ടൈംഡ് ആയിരുന്നു അത്. നല്ല വെയിറ്റേജ് ഉള്ള പാസ് ആയിരുന്നു. കാരണം അതൊരു ഫ്ലിക്ക് അല്ലെങ്കിൽ ആ ഒരു ഫ്ലിക്ക് പേസ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സലയ്ക്ക് അത് റിസീവ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാവും, ഡയറക്ഷൻ മാറി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. ഇതിനെല്ലാം പെർഫെക്റ്റ് ആക്കിക്കൊണ്ട് സബോൾസ്ലായി ആ ഫ്ലിക്ക് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് സല അത് റിസീവ് ചെയ്യുന്നുണ്ട്. സല അത് റിസീവ് ചെയ്യുമ്പോഴത്തേനും സിറ്റിയുടെ പ്ലെയേഴ്സ് മാർക്ക് ചെയ്യാൻ ലേറ്റ് ആവും. കാരണം ആ ബ്ലോക്കിൽ നിന്ന് തരണം താറി അങ്ങോട്ട് പോണം.
അതിന് സിറ്റിയുടെ പ്ലേയേഴ്സിന് എളുപ്പമല്ല. അതിനെ എപ്പോഴത്തിനും റീച്ച് ചെയ്യുമ്പോഴത്തിനും സല ഷോട്ട് എടുക്കണം. എക്കയിൽ നിന്നിട്ട് ഒരു വലിയ ഡിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു, ശരിയാണ്, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് ശരിയായിരുന്നു. പക്ഷേ ആ ഒരു കോർണർ കിക്ക് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം, ട്രെയിനിങ് സെഷനിൽ പെർഫെക്റ്റ്ലി ട്രെയിൻഡ് ആയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് വന്നൊരു കോർണർ ആയിരുന്നു. പെപ്പിന്റെ ടാക്ടിക്സിനൊക്കെ തകർക്കാൻ ഇത്തരത്തിലുള്ള ഗോളുകളൊക്കെ അനിവാര്യമാണ്. അത് സ്ലോട്ട് നിറവേറ്റി തന്നെ ചെയ്തു. എന്നാലും hats off to Liverpool for for pulling out something amazing like this in a corner routine. രണ്ടാമത്തെ ഗോൾ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഗോൾ ആ ഒരു റൈറ്റ് വൈറ്റ് ചാനലിൽ സബോസ്ലായി അങ്ങോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ഓവർലോഡ് ക്രിയേറ്റ് ചെയ്തിട്ടായിരുന്നുള്ള കോമ്പിനേഷൻ ആയിരുന്നു. ട്രെൻഡിന്റെ നല്ലൊരു ലോങ് ബോൾ റിസീവ് ചെയ്തിട്ട് അവിടെ നിന്നുള്ള കോമ്പിനേഷനിലായിരുന്നു. ഡിഫെൻഡിങ് ഭയങ്കര ഓഫുള്ളായിരുന്നു, അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഗോളായിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രണ്ടില്. കാരണം ഇത് എത്രയും പ്ലാൻഡ് ആയിട്ട് ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ കാണാനൊരു സന്തോഷമാണ്, അതിന്റെ മനോഹാരിത വേറെ തന്നെയാണ്. അപ്പൊ ശരി, വീണ്ടും ഇതേപോലുള്ള ടാക്ടിക്കൽ വീഡിയോസ് ആയിട്ട് ഇനിയും കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ശരി, thank you.